കേരളത്തിലെ ആദ്യ മാലിന്യമുക്ത ജില്ല? കോഴിക്കോട്. കേരളത്തിൽ അക്ഷയ പദ്ധതി ആദ്യമായി ആരംഭിച്ച ജില്ല? മലപ്പുറം. യു പി എസ് സി അംഗമായ ആദ്യ മലയാളി? Doctor K G Adiyodi. കേരളത്തിലെ ആദ്യത്തെ ട്രൈബൽ പഞ്ചായത്ത്? ഇടമലക്കുടി, ഇടുക്കി. കേരളത്തിലെ ആദ്യ അതിവേഗ കോടതി? കോട്ടയം. കേരളത്തിലെ ആദ്യ ടൈഗർ റിസർവ്? പെരിയാർ. കേരളത്തിലെ ആദ്യ ദേശീയപാത? N H forty seven. കേരളത്തിൽ ആദ്യമായി ഉപതിരഞ്ഞെടുപ്പ് നടന്നത്? ദേവികുളം. കേരളത്തിൽ ആദ്യമായി ന്യൂസ് പേപ്പർ ആരംഭിച്ച സ്ഥലം? തലശ്ശേരി. കേരളത്തിലെ ആദ്യ എഫ് എം സ്റ്റേഷൻ? കൊച്ചി. കേരളത്തിൽ ആദ്യത്തെ സീ ഫുഡ് പാർക്ക്? അരൂർ, ആലപ്പുഴ. പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യ പുസ്തകം? സംക്ഷേപ വേദാർത്ഥം. കേരളത്തിലെ ആദ്യത്തെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപം? ആറ്റിങ്ങൽ കലാപം. കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി വൈദ്യുത നിലയം? കഞ്ചിക്കോട്, പാലക്കാട്. കേരളത്തിൽ ആദ്യത്തെ പുകയില വിരുദ്ധ ജില്ല? കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ ടെലിഫോൺ എക്സ്ചേഞ്ച്? എറണാകുളം. കേരളത്തിൽ ആദ്യമായി കുടുംബശ്രീ പദ്ധതി ആരംഭിച്ച ജില്ല? ആലപ്പുഴ. കേരളത്തിൽ ആദ്യത്തെ തീവണ്ടി സർവീസ്? ബേപ്പൂർ തിരൂർ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. കേരളത്തിലെ ആദ്യത്തെ പത്രം? രാജ്യസമാചാരം. കേരളത്തിൽ ആദ്യത്തെ സ്വകാര്യ ടി വി ചാനൽ? ഏഷ്യാനെറ്റ്.